പുള്ളി എന്തായാലും എത്തും. ഇപ്പൊ സുരേഷ് ഗോപി സാറാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
കൊച്ചിലെ മുതലേ കാണുന്നല്ലേ, പിന്നെ നല്ല സ്നേഹമാണ്.
അതാ സ്നേഹമല്ലേ?
ഇതിലേ പോയാൽ തന്നെ കാറ് കൈ കാണിച്ച്
നാട്ടുകാരാണ്, സുഹൃത്തുക്കളാണ്.
ആരും ഇവിടുന്ന് ചെറുതെന്നോ വലുതെന്നോ ഒന്നും.
ഇന്ത്യ കേരളത്തിന് വലിയ അഭിമാനമല്ലേ.
ഇത് പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ്.
ആ.
മലയാളികളുടെ പ്രിയപ്പെട്ട നടനും കേന്ദ്രമന്ത്രിയുമൊക്കെയായ സുരേഷ് ഗോപിയുടെ കുടുംബ വീട് കൊല്ലത്താണ്. ജനിച്ചു വളർന്നതും ബാല്യകാലം ചിലവിട്ടതും സ്കൂൾ കോളേജ് കാലവുമൊക്കെ ഇവിടെ തന്നെയാണ്. വീടിനടുത്തുള്ള ഭരണിക്കാവ് ദേവീക്ഷേത്രവുമായി ഇഴുകിച്ചേർന്നതുകൂടിയാണ് അദ്ദേഹത്തിന്റെ ജീവിതം. കുട്ടിക്കാലം മുതൽ തന്നെ നാട്ടുകാർക്കും സുഹൃത്തുക്കൾക്കും ഏറെ പ്രിയപ്പെട്ടവനാണ്. മറ്റുള്ളവരുടെ വേദനയിൽ പങ്കുചേരുന്ന, സഹായിക്കാനുള്ള മനസ്സ് ചെറുപ്പം മുതലേ ഉള്ളതാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ജീവിതത്തിലും ഭരത്ചന്ദ്രൻ തന്നെയാണ് സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രിയായതിൽ അഭിമാനവും സന്തോഷവും പങ്കുവയ്ക്കുകയാണ് അയൽവാസികൾ.
വീട്ടിനടുത്താണല്ലോ താമസിക്കുന്നത്.
അതെ അതെ.
പഴയ ബാല്യകാല സുഹൃത്താണോ?
നമ്മളെ എൻ്റെ വീട് അമ്പലത്തിന്റെ നേരെ കിഴക്ക് വശമാണ്, തൊട്ടയിലത്ത് തന്നെ.
ആ. ആ. കുട്ടിയായിരിക്കുമ്പോഴും ഇവിടെ തന്നെ, ഇവിടെയാണോ വളർന്നത്?
ഇവിടെ തന്നെ താമസമെല്ലാം ഇവിടെ തന്നെ ആയിരുന്നു. ഈ കുടുംബ വീട് ഇവിടെ ഈ സ്കൂളിലാണ് പഠിച്ചത്.
ആ, സ്കൂളൊക്കെ എവിടെയായിരുന്നു?
ഫസ്റ്റിലേക്ക് ഇവിടെ 4-ാം ക്ലാസ് വരെ ഉള്ളായിരുന്നു, ഇപ്പോൾ 7 വരെ ആയി.
ആ. ആ. ആ, ചേട്ടന് നിങ്ങൾ ആ സ്കൂളിൽ തന്നെയാണ്? ചേട്ടൻ ആ സ്കൂൾ
ഞാനും അവിടെ തന്നെ പഠിച്ചത്. 4-ാം ക്ലാസ് വരെ ഞാനും അവിടെ തന്നെ പഠിച്ചത്.
നിങ്ങൾ ഒരുമിച്ചാ പഠിച്ചല്ലേ?
അല്ലല്ലല്ല, പുള്ളി സീനിയറല്ലേ.
അല്ല, ആ ഒരു സ്കൂളിൽ തന്നെ. കുറച്ച് സീനിയർ അല്ലേ?
ആ,
എന്നാലും അങ്ങനെ ഈ തൊട്ടടുത്ത ക്ഷേത്രത്തിൽ.
ക്ഷേത്രമായിട്ട് വളരെ ബന്ധമാണ് ഉള്ളത്. പുള്ളിയുടെ അച്ഛൻ്റെ കാലം മുതലേ പുള്ളി ഒരു 4 മക്കളാണ് ഉള്ളത്.
ആ.
അവർ 4 പേരും ആ ഉത്സവ സമയത്തെല്ലാം എവിടെ പോയാലും ഇവിടെ വന്നുകൊണ്ടിരുന്നതാണ്.
ആ.
ഇപ്പോൾ പലരും പല വഴിക്കായതുകൊണ്ടാണ് പുള്ളി എന്തായാലും എത്തും.
എത്ര തിരക്കാണെങ്കിലും.
കാപ്പ് എത്ര പേർക്കായി ഇപ്പൊ ഇലക്ഷൻ സമയത്തും കാപ്പുകെട്ടിന് ഉത്സവം തുടങ്ങുന്നതിനന്ന് വന്നിരുന്നു.
ഏത് ക്ഷേത്രം ഏതാണ്? ഭരണി.
ഈ ഭരണിക ക്ഷേത്രം, ദേവീക്ഷേത്രത്തില് ഈ തോട്ടംപാട്ട് തുടങ്ങുന്നതിന് മുമ്പ് കാപ്പുകെട്ടെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഓ, ആ ദേവീക്ഷേത്രത്തില്. ആ.
അതിവിടെ എല്ലാ ക്ഷേത്രം പോലല്ല, 45 ദിവസം ഈ തോട്ടംപാട്ടുള്ളതാണ്. ഈ ഉത്സവം കൊടി കീറുന്നതിന് പകരമാണ് ഈ കാപ്പുകെട്ടെന്ന് പറയുന്നത്.
ആ, അത് ശരി. ആ, അതെന്താണ് ചേട്ടാ അത്?
അത് അപ്പൊ അത് കാലങ്ങളായിട്ട് ആ ഈ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ആണത് കെട്ടുന്നത്.
ആ.
ഇപ്പൊ സുരേഷ് ഗോപി സാറാണ് കെട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ കുടുംബത്തിൽ നിന്നുള്ളവരാണോ പോകുന്നത്?
ആ, അങ്ങനെ കുടുംബത്തിൽ നിന്നുള്ളതല്ല, ഇപ്പം പുള്ളിയാണ് ചെയ്യുന്നെന്നുള്ളത്.
ആ, അത് ശരി. അപ്പൊ ആ, അപ്പൊ എത്ര തിരക്കാണെങ്കിലും അദ്ദേഹം ഉറപ്പായിട്ടും.
പേര് എത്തും. ഈ ഇലക്ഷൻ സമയത്തും പുള്ളി വന്നായിരുന്നല്ലോ.
ആ, അദ്ദേഹമാണ് ആ ചടങ്ങ് ചെയ്യുക.
ആ ചടങ്ങ് പുള്ളിയാണ് ചെയ്യുന്നത്.
കുടുംബത്തോടെ പോകുമായിരിക്കും അപ്പൊ അല്ലേ ഉത്സവത്തിന് അമ്മയും?
കുടുംബ ഉത്സവം എല്ലാവരും കാണും. പുള്ളിയുടെ അനിയനും സുഭാഷും എല്ലാവരും കാണും. മറ്റേ അനിയന്മാർ രണ്ടുപേരേ ഉള്ളൂ. അങ്ങനെ വല്ലപ്പോഴും വർഷങ്ങളിലെ 2-3 വർഷം കൂടുമ്പോഴൊക്കെ അവരൊക്കെ വരത്തുള്ളൂ.
ആ. എന്നാലും നാട്ടുകാരെന്നുള്ള രീതിയിൽ എങ്ങനെയാ വലിയൊരു അഭിമാനം തോന്നുന്ന നിമിഷമാണ്, ഒരു കേന്ദ്രമന്ത്രിയാണല്ലോ.
കേന്ദ്രമന്ത്രി നാട്ടിന്റെ അഭിമാനമാവുമല്ലോ. അതായത് ക്ഷേത്രത്തിലൊക്കെ ക്ഷേത്ര ഇതൊക്കെ സമിതിയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് അവിടെ. അങ്ങനൊരു ഇതല്ലല്ലോ ഇത്. പുള്ളി വരുമ്പോഴത്തേക്ക് കുറച്ച് പേരുണ്ടാവും അവിടെ, എന്തായാലും കാണും. എല്ലാവരും പരിചയക്കാരാണ്, നാട്ടുകാരാണ്, സുഹൃത്തുക്കളാണ്. അപ്പൊ ആ ഒരു കാഴ്ചപ്പാടേ ഉള്ളൂ.
അല്ല, എല്ലാവരോടൊക്കെ എങ്ങനെയാ അദ്ദേഹത്തിന്റെ ഒരു
ആ പുള്ളി സഹകരിക്കുന്ന കുഴപ്പമൊന്നുമില്ല.
നല്ല സൗമ്യനായിട്ട്?
നല്ല സമയമായിട്ട് തന്നെ സഹകരിക്കുന്നത്.
ഈ ഉത്സവത്തിന് വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുമോ?
ഇല്ല ഇല്ല ഇല്ല. ഉത്സവം പിന്നെ ഈ ആദ്യം ഈ കാപ്പുകെട്ട് കഴിഞ്ഞാൽ പിന്നെ 41 ദിവസം ഉത്സവമുള്ളൂ. 40-ന്നാണ് ഉത്സവം. അന്ന് വന്ന് വൈകുന്നേരം കാണും ഇവിടെ. ഇപ്രാവശ്യം ഉത്സവത്തിന് വന്നില്ല.
ഉത്സവത്തിന് എത്താൻ പറ്റില്ല, ഇലക്ഷന്റെ ഒക്കെ തിരക്ക്.
ഇപ്രാവശ്യം വന്നില്ല. അന്നാ ഇലക്ഷന്റെ സമയമായി പോയി, അതുകൊണ്ടാ വരാത്തില്ലെങ്കിൽ പുള്ളി വരും.
ഈ സ്കൂൾ ഏതാ ചേട്ടൻ പറഞ്ഞ? LP school ഏതാ അദ്ദേഹം പഠിച്ചത്?
ഭരണിക്കാവ് സ്കൂളാ.
സ്കൂളിൽ. പിന്നെ ഹൈസ്കൂൾ അതൊക്കെ പിന്നെ വേറെ ഹൈസ്കൂളൊക്കെ.
ഹൈസ്കൂള് വേറെ.
ഈ മന്ത്രി ആയതിനു ശേഷം ഇവിടെ എത്തിയോ?
ഇല്ലില്ല, വന്നില്ലല്ലോ. അതൊക്കെ ഇനി വരും.
ഇപ്പൊ വരുമല്ലോ. സന്തോഷമാണ് അല്ലേ നാട്ടുകാരെന്നുള്ള രീതി.
സന്തോഷം തന്നെ. അവര് നാട്ടിലെ പ്രധാനിയല്ലേ ഇപ്പൊ. നാട്ടുകാർക്ക് മാത്രമല്ല, ഇന്ത്യ കേരളത്തിന് വലിയ അഭിമാനമല്ലേ മുഖ്യമന്ത്രിയായത്.
അപ്പൊ ഇനിയായാലും ഈ ഉത്സവത്തിന്റെ കാര്യത്തിനൊക്കെ അദ്ദേഹം പങ്കെടുക്കുമായിരിക്കും, മന്ത്രിയാണെങ്കിലും വരുമെന്ന് ഉറപ്പാണ്.
എത്തും എത്തും, അതെത്തും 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 അതൊക്കെ എത്തും, അത് ഉറപ്പാണ്.
നല്ല ഇതായിരിക്കും.
അവരൊക്കെയാണ് അതിന്റെ അമ്പലത്തിന്റെ ആൾക്കാർ. അവരൊക്കെ അച്ഛനാണ് മെയിൻ, സുരേഷ് അച്ഛനാണ്.
പിന്നെ കാപ്പുകെട്ടിൻ്റെ പ്രധാനമായിട്ട് വരും.
അത് പ്രധാനമായിട്ട് വരുമല്ലേ?
പിന്നെ വിശേഷം ഏതെങ്കിലും പ്രത്യേകിച്ച് വിശേഷം ഉണ്ടെങ്കിൽ ആള് വന്നിരിക്കും.
ഈ കാപ്പുകെട്ടിന് എത്ര തിരക്കുണ്ടെങ്കിലും വരുമെന്നാ പറഞ്ഞത് ആണല്ലേ?
വരും വരും വരും.
ഇത് ഈ കുട്ടിക്കാലം മുതൽ തന്നെ ഈ ക്ഷേത്രമായിട്ട് കുടുംബത്തിന് വലിയ ബന്ധമുണ്ട് അല്ലേ?
പിന്നെ ബന്ധമൊന്നോ വളരെ ബന്ധമല്ലേ.
കുടുംബക്ഷേത്രമാണ് അവരുടെ.
ആ അവരുടെ കുടുംബക്ഷേത്രം ഇല്ല.
എങ്ങനെ പരിചയമുണ്ടോ അതായത് നിങ്ങൾ ഒരു
പരിചയം പിന്നെ എൻ്റെ കൊച്ചിലെ മുതലേ കാണുന്നല്ലേ.
അതാ എങ്ങനെയാ അപ്പൊ ഈ ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ആയപ്പോ അറിഞ്ഞപ്പോ എന്ത് തോന്നി?
പിന്നെ വളരെ സന്തോഷം, ഒരു കുഴപ്പവുമില്ല. നല്ല ആടി ക്ലീന,
അടിപൊളിയാണ്, എല്ലാവരോടും നല്ല സ്നേഹമല്ലേ?
നല്ല സ്നേഹമാണ്. ഇതിലേ പോയാൽ തന്നെ കാറ് കൈ കാണിച്ച് ആ പോകുന്നത്. കാര്യം പഴയ ഒരു സ്നേഹവും എല്ലാവരുടെ, എൻ്റെ അടുത്ത് മാത്രമല്ല ബാക്കി എല്ലാവരും ഒരു കുറ്റവും പറയാനില്ല. ആ ആരും അവിടുന്ന് ചെറുതെന്നോ വലുതെന്നോ ഒന്നും ഇല്ല.
ഒന്നുമില്ല.
പിന്നെ പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ്
ആ സമയത്തൊക്കെ നിങ്ങൾ എന്തെങ്കിലും കാര്യം തിരക്ക്, പിന്നെ അങ്ങ് തിരക്കായിരിക്കും അദ്ദേഹം തിരുവനന്തപുരം.
പിന്നെ ആളിനെ കിട്ടാനില്ലല്ലോ. പിന്നെ ഇവിടെ തിരുവനന്തപുരം തിരക്ക്, പിന്നെ ഭയങ്കര തിരക്കാണ്.
അപ്പൊ അവിടെ നിന്നൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ തയ്ക്കാനൊക്കെ വരാറുണ്ടോ?
ഇവിടെ വീട്ടിലെ കുടുംബത്തിരിക്കുമ്പോൾ പല വരും. ഇപ്പം തിരുവനന്തപുരത്തായിട്ട് ഓർത്ത് ഇല്ല. അവരെ അനിയന്മാരൊക്കെ ഇപ്പോഴും അനിയന്മാരെ വീട്ടിൽ നിന്ന് കൊടുത്തു വിടും.
കിട്ടാറോ? അല്ല, അമ്മയൊക്കെ ഉള്ള സമയത്തൊക്കെ തയ്ക്കാൻ കുടുംബത്തിൽ നിന്നൊക്കെ
അമ്മ എന്തോ എനിക്ക് അത് തന്നെ നല്ല ഓർമ്മ,
സന്തോഷം തന്നെയാണ്.
സന്തോഷമേ ഉള്ളു.